അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സിനാന്റെ ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞു. സിനാന്റെ കൂടെ അതാ ജസീൽ ഓടിയെത്തുന്നു. ആ സിസ്റ്റർ, സിനാന്റെ കൂടെയുള്ള ആ ആ പിന്നെ സിനാന്റെ ടെസ്റ്റുകളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വല്ലാത്ത രീതിയിലൊന്നും അഗാധമായ ഉള്ളിലേക്കൊന്നും അങ്ങനെ പോയിട്ടില്ല. അതായത് അത്ര വലിയ ക്ഷതമെന്ന് പറയാൻ മാത്രമൊന്നും ഇല്ല. ഞങ്ങൾ കരുതിയിരുന്നു ആ ഒരു അബോധാവസ്ഥയും കാര്യങ്ങളെ കണ്ടപ്പോഴേ അത് മൊത്തത്തിൽ അങ്ങോട്ട് ഡാമേജ് ആണെന്ന്. പക്ഷെ അങ്ങനെ പക്ഷെ പുറത്ത് ഉണ്ട് എന്ന് കരുതിയിട്ട് ഇപ്പോഴും അങ്ങനെ എല്ലാം ചെയ്യണമെന്നല്ല, കുറച്ച് രണ്ട് ദിവസമൊക്കെ റെസ്റ്റ് എടുക്കണം. ഒന്ന് ശരീരമൊക്കെ ഒന്ന് ഒഴിഞ്ഞ് ശരിയാക്കി എടുക്കുകയായിരിക്കും ഒന്നും കൂടി ബെസ്റ്റ്. അതായത് ഒന്ന് നമ്മളെ ശരീരം കെയർ ചെയ്യണം, അതേ ഉള്ളൂ. കാരണം അത്രക്കും അങ്ങനെ എല്ലാവരും കൂടി ഒരു കൂട്ടത്തോടെ ചെയ്തൊരു പരിപാടിയൊക്കെ ആയിട്ടാണ് തോന്നുന്നത്. അതായത് ശരിക്കും ശരീരത്തിന് ബോഡിക്ക് നല്ല ഡാമേജ് വന്നിട്ടുണ്ട് എന്ന് വെച്ച് ഉള്ളിലേക്കൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഡിസ്ചാർജ് വേണമെങ്കിൽ സാറിനോട് ചോദിച്ചു നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ നാളെ വിടുമായിരിക്കും. പക്ഷേ എന്ന് കരുതിയിട്ട് ജോലിക്ക് പോവുക കാര്യങ്ങളൊന്നും ചെയ്യരുത്. രണ്ട് മൂന്ന് ദിവസം ഏകദേശം ഒരാഴ്ചയോളം റെസ്റ്റ് എടുക്കണം. റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് പോകാം. ജസീലിന് ആകെ ഭയമായി. പഠിച്ചോനെ, ഇനിയിപ്പോൾ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് പോയിട്ട് അതിപ്പോൾ എന്തെങ്കിലും പ്രശ്നമാവോ? സിസ്റ്ററെ ഒന്ന് കാണാൻ പറ്റുമോ? ജസീൽ ചോദിച്ചു. ആ ആയിക്കോട്ടെ, ആവാലോ. അങ്ങനെ അതാ സിനാൻ ആ ഒരു വലിയ ഷോക്കിൽ നിന്നൊക്കെ മാറിയിട്ടുണ്ട്. കൂട്ടുകാരൻ അടുത്ത് വന്നു. എടാ സിനു, എന്തു പറ്റി? ഏ ഒന്നുമില്ലടാ. എന്തെങ്കിലും പറ്റിയോ? ആര് തന്നെ? ഏയ് അത് ഞാൻ ചെറുതായൊന്ന് വീണതാ. അപ്പോഴും സിനാൻ അങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നത്. ഒരിക്കലും അവളുടെ വീട്ടുകാരെ കുറിച്ചോ ഒന്നും മോശമായി സംസാരിച്ചില്ല. ജസീലിന് മതിപ്പ് തോന്നി. ഓ, ആ പെണ്ണിനോടുള്ള ഇഷ്ടം ഓനക്ക് ഓൻ്റെ ഓളെ ഫാമിലി വരെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയിട്ടും ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ. പറടാ, എന്താ പറ്റിയത്? ആര് നിന്നെ അടിച്ചത്? അടിക്കേ എന്നെ? എന്ത് ഈ പറയണത്? അത് വേ വിടക്ക് വേറെ വിഷയം സംസാരിക്കാം. സിനാന്റെ ആ ഒരു വേദനയെല്ലാം മറച്ചു വെച്ചുകൊണ്ട് അവൻ പ്രിയപ്പെട്ട കൂട്ടുകാരനോട് അങ്ങനെയാണ് പറഞ്ഞത്. എന്നാലും സിനാൻ, നീ പറയുന്നില്ലല്ലോ കാര്യമായിട്ടൊന്നും. ഹേയ് അതൊന്നും കുഴപ്പമില്ല, ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. പിന്നെ ഇങ്ങനെ നീ ബോധരഹിതനായി ആ വഴിയരികിൽ കിടക്കാൻ കാരണം? അത് ഞാൻ വീണപ്പോൾ ഒന്ന് തലയടിച്ചതാണെന്ന് തോന്നുന്നു, എനിക്ക് ശരിക്കും ഓർമ്മയില്ലടാ. ഓക്കെ ഓക്കെ, എല്ലാം മനസ്സിലായി. ഒരു പെണ്ണിന് വേണ്ടി നീ ഇത്രയധികം ത്യാഗം സഹിക്കുന്നുണ്ടല്ലോ, നിന്നെ സമ്മതിച്ചിരിക്കുന്നു കേട്ടോ. ഒരു പെണ്ണിന് വേണ്ടി ഇത്രയധികം തല്ലിക്കൊല്ലിയാലും അവളുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട്, അവളുടെ സാന്നിധ്യത്തിന് വേണ്ടിയിട്ട് അവളുടെ പിന്നാലെ പോകുന്ന നിന്നെ പോലുള്ള ചെക്കന്മാരെ കാണുമ്പോൾ ശരിക്കും അത്ഭുതമാണ്. എടാ, അവളെൻ്റെ കെട്ടിയ പെണ്ണല്ലേ, അവൾക്ക് ഞാൻ സ്നേഹം കൊടുക്കണ്ടേ? അതുകൊണ്ട് മാത്രമാണ് ഞാൻ. ആ ആ മനസ്സിലായി മനസ്സിലായി. Okay okay, relax relax. പിന്നെ സിനു, ഇന്ന് പോണോ നാളെ പോണോ? എടാ എന്ന് പോയാൽ എനിക്കെന്താ, ഞാൻ എങ്ങോട്ടാ പോവുക? പറ്റുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോകണടാ, ഇവിടുന്ന് കര കയറി പോകണം. എല്ലാം നഷ്ടപ്പെട്ടില്ലേ, അവരെനിക്ക് തരൂലടാ, എൻ്റെ കുട്ടീനെ തരൂല. പോണം, ഇനിയും ഈ നാട്ടിൽ നിൽക്കുന്നത് ശരിയല്ല. ഒരിക്കലും തിരാ തിരിച്ച് വരാത്ത രീതിയിൽ വിദേശത്തേക്ക് പോകണം. അവിടെ അങ്ങ് അന്തി ഉറങ്ങണം. അത് എനിക്കിപ്പോൾ ആഗ്രഹമുള്ളൂ. എടാ നീ എന്താ ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? പിന്നെന്താടാ, മരണം എന്ന് പറഞ്ഞാൽ എപ്പോഴും കൂടെയുള്ള സംഭവമല്ലേ. അതിപ്പോൾ നമ്മൾ എന്തൊക്കെ കാട്ടിക്കൂട്ടിയൊന്നും കാര്യമില്ല. മനസ്സാണ് ക്ലിയർ ആക്കേണ്ടത്. ആരുടെയും മനസ്സ് ക്ലിയറായി ഒരാളോട് ദേഷ്യം വിദ്വേഷമൊന്നും ഇല്ലാതെ അങ്ങനെ പോവുകയാണെങ്കിൽ രക്ഷപ്പെടും. അത് എനിക്ക് പറയാനുള്ളൂ. ഇനിയും ഇവിടെ ഒരു അധികപ്പറ്റായിട്ട് നിൽക്കാൻ കഴിയില്ലടാ. സിനാൻ, എന്താ നീ പറയുന്നത്? നിന്റെ അസുഖമൊക്കെ ഒന്ന് മാറിക്കോട്ടെ. ഇനി എന്താടാ, ഒന്നും മാറാല്ല, ഞാൻ പോവാണ്. എനിക്ക് വിസയുണ്ട്, ടിക്കറ്റ് എടുക്കണം, പോകണം, അത്രേ ഉള്ളൂ. എൻ്റെ പഴയ ജോലിയിൽ അവിടെ ആളായെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അല്ലെങ്കിൽ കണ്ടുപിടിക്കണം, എല്ലാം സെറ്റാക്കണം. എടാ പോകണമെങ്കിൽ എൻ്റെ രേഖകളും കാര്യങ്ങളും പഠിച്ചതെല്ലാം വേണ്ടേ? എസ് എൽ സി ബുക്കും കാര്യങ്ങളൊക്കെ എവിടെ? അതും ഒരു വിഷയം തന്നെയാണ്. അതെൻ്റെ വീട്ടിലാണ്. അത് ആഹാ, അത് കിട്ടാൻ വഴിയുണ്ട്, ഷാഹിനുണ്ടല്ലോ. അതുപോലെ ഞാനങ്ങ് ചെയ്യാം. ഷാഹിനോട് ഞാൻ പറഞ്ഞോളാം മതിലിൻ്റെ അവിടെ മുകളിൽ കൊണ്ടുവന്ന് വെക്കാൻ. ഞാനതെടുത്ത് പോരാം. എന്താ എടാ, എല്ലാത്തിനും ഒരാളെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം വെറും കുറഞ്ഞ ക്യാഷ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. മുപ്പതിനായിരം രൂപ തരും എന്നുള്ള ഒരു കരാറിലാണ് അവളെൻ്റെ വീട്ടിലേക്ക് വന്നു നിന്നത്. സാലറി കൊടുക്കാഞ്ഞാൽ അവൾ പോകും, അതെനിക്ക് ഉറപ്പുണ്ട്. അല്ലടാ നീ ഇത് പറ, ഇന്ന് നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് പോണോ അതോ നാളെ മതിയോ? നീ പറ. ഇന്ന് പോടാ, എന്താ ഇവിടെ നിന്നിട്ട്? അല്ലെങ്കിൽ വേണ്ട, നാളെ പോകാം, അതായിരിക്കും നല്ലത്. എനിക്കങ്ങോട്ട് പോകാമല്ലോ. ഏറി വന്നാൽ അതാ ജസീലിൻ്റെ വീട്ടിലേക്ക്. ആ ഉമ്മയുടെ സ്നേഹം അതും അല്ലാത്തതാണ്. പൊന്നുമോനെ എന്ന് വിളിക്കും. അതിങ്ങനെ കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും, പടച്ചോനെ എനിക്കുണ്ടല്ലോ ഒരുമ്മ എൻ്റെ വീട്ടിൽ. ഒരിക്കൽ പോലും എന്നെ ഇത്രയും സ്നേഹത്തിൽ അവർ നോക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ആദ്യം തന്നെ ഓരോ പ്രശ്നങ്ങളും കാരണങ്ങളും കാരണം ഉപ്പയോട് എന്നും വഴക്കായിരിക്കും. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ജീവിതം. ക്യാഷ് കിട്ടാഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടാഞ്ഞാൽ ഉമ്മ പെട്ടെന്ന് ഹീറ്റാകും, ഉപ്പയൊക്കെ പലതും പറയും. അതുകൊണ്ട് തന്നെ ചെറുപ്പകാലത്ത് തന്നെ ഉപ്പാക്ക് നാട്ടിൽ നിൽക്കാൻ പ്രയാസമായിരുന്നു. പാവൻ്റെ ഉപ്പ വീണ്ടും പോയി പ്രവാസിയായിട്ട്.
അവിടെ ആകുമ്പോൾ അവനവൻ്റെ പണി കഴിഞ്ഞ് അവനവൻ്റെ ഇഷ്ടം പോലെ ആകാം. അല്ലാതെ ഒരാളുടെ ചീത്തും വഴക്കും കേൾക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അതാ സിനാനെ ഡിസ്ചാർജ് ചെയ്യുന്നു. ഡിസ്ചാർജ് ചെയ്ത കാര്യം മോൾട്ടിത്തെ വിളിച്ചപ്പോൾ പറഞ്ഞു, ആ ഇത്ത പിന്നെ സിനാനെ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നോ പ്രോബ്ലം. അതിങ്ങനെ ശരീരത്തിൽ ചെറുതായിട്ട് ഇങ്ങനെ വീക്കും ഇതൊക്കെ ഉണ്ട്, ഉൾഭാഗത്ത് കുഴപ്പമൊന്നുമില്ലെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. പിന്നെ ബോധരഹിതയായി വീണെന്ന് വെച്ചാൽ അത് മർമ്മസ്ഥാനത്ത് എന്തൊരു ഇടി കൊണ്ടിട്ടോ അങ്ങനെ എന്തൊക്കെയാണ്. പക്ഷേ അവൻ പറയുന്നില്ല, അവൻ പറയുന്നത് ഞാനൊന്ന് വീണു പോയതാണ് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്തൊക്കെ തന്നെയല്ലോ കണ്ടവരുണ്ടല്ലോ, അവരെന്നെ വിളിച്ചങ്ങനെ പറഞ്ഞ് അങ്ങനെയല്ല ഇപ്പോൾ സംഭവം ഉണ്ടായത്. മോനെ ആയിക്കോട്ടെ, എന്തൊക്കെ തന്നെയായാലും എൻ്റെ കുട്ടി രക്ഷപ്പെട്ടല്ലോ, അത് മതി. അങ്ങനെ അതാ അവൻ വീട്ടിലേക്ക് പോവുകയാണ്. ജസീലും സിനാനും യാത്രയിൽ. എടാ ജസീലെ, എന്നെ കൊണ്ട് നീ ഒരുപാട് ബുദ്ധിമുട്ടായില്ലേ? ഹേയ് എന്തിന്, അങ്ങനെയൊന്നുമില്ല, നല്ലൊരു മനുഷ്യനായി കഴിയുക, അതേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ജസീൽ അവനോട് പറഞ്ഞു, എടാ സിനു, ഞാൻ നിന്നോടൊരു കാര്യം പറയാം. എന്ത് കാര്യം? എടാ ഞാൻ നിന്നോട് അത്രക്കും സ്നേഹം ഉണ്ടായതുകൊണ്ട് പറയാണ്, സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാണ് ഞാൻ നിന്നെ കാണുന്നത്. ഇനി ഒരിക്കലും നിന്റെ ശരീരത്തിൽ ആര് കൈവെക്കുന്നത് കാണാനും അതുപോലെ നിന്നെ ആര് ചീത്ത പറയുന്നതും എനിക്ക് സഹിക്കില്ല. സത്യമാണ് ഞാൻ പറയുന്നത്, എനിക്കൊരിക്കലും അത് സഹിക്കാൻ കഴിയുന്നില്ലടാ. ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ കേൾക്കോ? എന്താ? നീ വിചാരിച്ച പോലെ തന്നെ നീ പ്രവാസ ലോകത്തൊക്കെ പോവുമായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇവിടെ നിന്നാൽ നീ എന്തൊക്കെ തന്നെയാലും അവളെ ഓർത്ത് ഓരോ പ്രശ്നത്തിന് വീണ് വീണ് വന്ന് വീണ് അവരെല്ലാവരും കൂടി നിന്നെ കൊല്ലാ കൊല ചെയ്യും. അതെനിക്ക് കാണാൻ കഴിയുന്നില്ല. നീ പെട്ടെന്ന് തന്നെ പോയിക്കോ. എന്തൊക്കെ തന്നെയാലും ഈ ശരീരത്തിൻ്റെ ആ ഒരു ഡാമേജൊക്കെ ഒന്ന് ശരിയായിട്ട് പെട്ടെന്ന് നീ പോയിക്കടാ. ഇവിടെ നിന്നിട്ട് വലിയ കാര്യമില്ല, നിന്നെ അടുക്കായക്കൂല, നിന്നെ തൊടായക്കൂല. പിന്നെന്താ? അതെ, സമ്മതിക്കൂല ജീവിക്കാൻ, അതെനിക്ക് ഉറപ്പായി. ഒരിക്കലും സമ്മതിക്കില്ലടാ. സിനാൻ തേങ്ങിക്കരഞ്ഞു. ഹേയ് സാറില്ല സാറില്ല, റിലാക്സ്, അതൊക്കെ പടച്ച റബ്ബിൻ്റെ വിധിയാണ്. ഓരോന്നും നമുക്ക് പടച്ച റബ്ബ് വിധിച്ചിട്ടുണ്ടാവും, അതിനനുസരിച്ച് വരുള്ളൂ. നീ ഇങ്ങനെ കരയല്ലടാ, നീ കരയുന്ന കാണാൻ എനിക്ക് വയ്യ. എങ്ങനെടാ, എങ്ങനെ ഞാൻ കരയാതിരിക്കും? എൻ്റെ പെണ്ണ്, ഓളെ കൂടെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. കുറച്ച് ഏതാനും നിമിഷങ്ങൾ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ മാത്രം, അല്ലാതെ ഒരു വർഷം പോലും ഒരുമിച്ച് ജീവിച്ചിട്ടില്ലടാ. സത്യമാണ് പറയണത്, കൊതി തീർന്നിട്ടില്ല ഓളുടെ കൂടെ ജീവിച്ചിട്ട്.
സിനാൻ കരയുകയാണ്. പൊന്നുമോനെ, ഇനി കരയല്ലേ. കുറച്ചു കഴിഞ്ഞപ്പോൾ അവർ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ അവിടെ ആ വയസ്സായ ഉമ്മ ഉണ്ടായിരുന്നു സ്വീകരിക്കുവാൻ. ആ മക്കളെ വന്നോ? എന്തതിപ്പോ കയ്യിനും കാലിനും തലക്കൊക്കെ ഒരു കെട്ടൊക്കെ? അത് ജസ്റ്റ് ഒന്ന് ഒരു വീക്കുണ്ടായിട്ടൊന്ന് കെട്ടിക്കൊടുത്തതാണ്, അത് കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് മറിഞ്ഞ് വീണാണോ അവന്. പഠിച്ചോനെ, നോക്കി കണ്ടൊക്കെ നടക്കണ്ട മക്കളെ. ജസീലിൻ്റെ ആ റൂമിലേക്ക് സിനാനേതാ ജസീൽ കൊണ്ടുപോകുന്നു. എടാ ഇവിടെ കിടക്ക്, ഇവിടെ നീ കിടക്കണം, എന്താവശ്യവും ഞാൻ ചെയ്തു തരും. നീ രണ്ട് ദിവസം കിടക്കനെ വേണം, അല്ലാതെ എടാ അത് വേണ്ട, മോശമാണ്, ഞാനിവിടെ ഇങ്ങനെ. ഹേയ് എന്ത് മോശം, എൻ്റെ ഉമ്മ പാവാണടാ, എൻ്റെ ഉമ്മ എന്നെ പോലെ തന്നെ നിന്നെയും കാണുന്നത്. ഉമ്മ പൊന്നു മക്കളെ, എന്തെൻ്റെ കുട്ടിക്ക് പറ്റിയത്? സ്നേഹത്തോടെ ആ ഉമ്മയുടെ പെരുമാറ്റം. സിനാന്റെ തലയിൽ കെട്ടിയ ആ ഒരു ഭാഗത്ത് ആ ഉമ്മയുടെ കൈകൾ കൊണ്ട് പതുക്കെ തലോടിക്കൊണ്ട് പറഞ്ഞു, എന്തേടാ പറ്റിയത്? ഒന്ന് നോക്കി കണ്ടൊക്കെ നടക്കണ്ട മക്കളെ, നിങ്ങൾക്ക് എന്തേ പറ്റിക്കഴിഞ്ഞാൽ നമുക്കൊക്കെ ആരാ ഉണ്ടാകുക? ആ ഉമ്മയുടെ സ്നേഹത്തോടെയുള്ള ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ തന്നെ അതാ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സ്വന്തം വീടുണ്ട്, സ്വന്തം പെണ്ണുണ്ട്, പക്ഷേ ജീവിക്കാൻ അങ്ങോട്ട് കിടക്കാൻ കഴിയുന്നില്ല. സിനാൻ വിതുമ്പിക്കരഞ്ഞു അവൻ്റെ ഓരോ വിധിയോർത്ത്. എന്നാൽ ഈ സമയം അതാ റഷീദ ഉമ്മയുടെ വീട്ടിൽ. ഷായിന, തൊടൂല് കുറേ വിറകും ഓലക്കൊടിയും കിടക്കുന്നുണ്ട്, കുറച്ച് നല്ല എടുത്ത് കൊടുന്നൂടെ എനിക്ക്. എന്തിന്? എന്തിനായിരിക്കും സാധാരണ കൊണ്ടുവരാ? അടുപ്പ് കത്തിക്കാനേ. ആഹാ നല്ലത്, ഇവിടെ തന്നെ ഇഷ്ടം പോലെ വിറകും ഓലക്കൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ട് കത്തിച്ച് കഴിയട്ടെ, അല്ലാതെ ഇത് കുറേ കൊടുന്ന് കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ. അവളും അപ്പപ്പോൾ തന്നെ മറുപടി പറഞ്ഞു. എൻ്റെ റബ്ബേ, ഇപ്പത്തെ ഈ കുട്ടികളോടൊന്നും മുണ്ടാനും പറ്റൂല. അതിനും വേണ്ടിനും എൻ്റെ മുഹ്സിന ഓള് പോയിൻ്റെ ശേഷം ഈ പെരൻ്റെ ബർക്കത്താണ് പോയതേപ്പോലുണ്ട്, എല്ലാം കൊണ്ടും നഷ്ടം, വല്ലാത്തൊരു പുതുമ റബ്ബേ. റഷീദ് ഉമ്മ ആകെ പെട്ടിട്ടുണ്ട്. പിന്നെ വർഗറിൻ്റെ ഭാഗത്തേക്ക് പോകണ്ടിട്ടേ. ആ എന്താ വർഗൂരിൽ ഇഷ്ടം പോലെ വർഗുണ്ടല്ലോ. ഏ ഇങ്ങോട്ട് പോന്നാ, ആ ഭാഗത്തൊക്കെ നീ പോണ്ട. റഷീദ് ഉമ്മയുടെ മനസ്സിൽ അപ്പോഴും അതുതന്നെയായിരുന്നു. ആ ഡയമണ്ടും ആ ഗോൾഡുമെല്ലാം അതിനകത്ത് ഉണ്ട് എന്ന ധാരണയായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഷാഹിനയെ അങ്ങോട്ട് അടുപ്പിക്കുന്നുമില്ല. ഷാഹിനയാണെങ്കിൽ കണക്കിന് കൊടുക്കുന്നുമുണ്ട് ഓരോ ഉരുളക്ക് ഉപ്പേരി പോലെ ഓരോ ഉത്തരങ്ങൾ. ഷാഹിന, പിന്നെ കുറച്ച് അരി കഴിഞ്ഞിക്കണ് തോന്നുന്നുണ്ട് അല്ലേ പൊടിപ്പിച്ചതൊക്കെ? ഒന്നുണ്ട് ആ പച്ചരിണ്ട്, ഒന്നുണ്ട് കഴുകി വെള്ളത്തിലിട്ടുകാണ്ട് നല്ലോന്നുണ്ട് കഴുകിക്കാണ്ട് മേലക്ക് കൊണ്ടുപോയി ഇട്ടാളാ ആ ഒരു ഭാഗത്ത്. എന്തിന് പൊടി വാങ്ങാൻ കിട്ടൂലേ കടയിൽ നിന്ന്?
അല്ലേ ഇവിടെ ഉണ്ടല്ലോ ആ പച്ചരി നിന്ന് കേൾക്കാണ്ട് അങ്ങനെ ഇട്ടാളാ വെയിലത്തേക്ക്. എന്നെ കൊണ്ട് കഴിയില്ലട്ടോ. നിങ്ങൾ ഓരോ ഭാരപ്പെട്ട പണി എന്നെ കൊണ്ട് എടുപ്പിച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇപ്പം ഇറങ്ങിപ്പോവും. ഞാനിവിടെ എന്ത് വിചാരിച്ചിട്ടാ നിൽക്കണ? ആരെ നോക്കാനോ? നിങ്ങളെ നോക്കാനോ? നിങ്ങളെ നോക്കിയിട്ട് ഒരു നന്ദിയില്ലല്ലോ. അതെന്താ? അല്ലേ കുറേ മുഹ്സിനെ പാവം ഇവിടെ നിന്നിരുന്നല്ലോ. ആ കുട്ടിക്ക് എത്രമാത്രം വേദനകൾ നിങ്ങളൊക്കെ സമ്മാനിച്ചത്. ആ കുട്ടിനെ കൊണ്ട് എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യിപ്പിച്ചത്? ഒന്ന് ആലോചിച്ച് നോക്കി. ഞാനോ? ഞാൻ ഒന്നും ചെയ്യിപ്പിച്ചിട്ടൊന്നുമില്ല. പിന്നെ ആരാ? ആ അത് മറ്റോനാണ്, ഓളെ കെട്ടിയോന്, അതായത് എൻ്റെ പുതിയാപ്പിള. ഉമ്മ, മുഹ്സിനെ നിങ്ങൾ ഒരുപാട് ഇടങ്ങാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ട് താനും. പിന്നെ എന്തിനാണ് ആ കുട്ടീനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തി? വെറുതെ ആ കുട്ടി രക്ഷപ്പെട്ടാണ് ഇവിടുന്ന്. പിന്നെ ഓളെ പോലെ താന്ന് നിൽക്കാനും കൂന്ന് നിൽക്കാനും ഇന്നെ കിട്ടൂലട്ടോ. ഇവിടെ എന്തെങ്കിലും വെച്ച് വിളമ്പണത് ആണ്ട് എടുത്ത് തിന്നുക എന്നല്ലാതെ അങ്ങോട്ട് കൊണ്ടുവന്ന് തരിക അങ്ങനത്തെ ഒരു പരിപാടിക്കും ഷാഹിനാനെ കിട്ടൂല. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ അടുപ്പത്തേക്ക് പോയാൽ മതി, ഗ്യാസ് എടുക്കുകയേ ചെയ്യരുത്. ഗ്യാസ് പിന്നെ എന്തിനാ പുഴുങ്ങി തിന്നാനുള്ളതാ? അതെ, ഗ്യാസ് തന്നെ കാര്യമായിട്ട് ഞാൻ ഉപയോഗിക്കുള്ളൂ കേട്ടോ. പിന്നെ ഗ്യാസ് നടക്കാ നിറക്കാനുള്ള പൈസയും കാര്യങ്ങളും അതൊക്കെ നിങ്ങളടുത്തില്ലേ, അതൊക്കെ ചെയ്തൂടി. അങ്ങനെയൊക്കെ തരണം, അല്ലാതെ അങ്ങനെ പിഷ്കത്തായിട്ട് ഇരിക്കല്ല വേണ്ടിയത്. റഷീദ ഉമ്മക്ക് ഒരക്ഷരം പറയാൻ കഴിഞ്ഞില്ല. എൻ്റെ റബ്ബേ, മനസ്സിൽ പ്രാഗിക്കൊണ്ട് ഇത് എന്തൊരു ദജ്ജാലായിപ്പോയി, വല്ലാത്തൊരു പുതുമ, ഒരു ഇടങ്ങാറ്, മനുഷ്യനൊരു സ്വൈര്യം ഇതുമില്ലല്ലോ. ആ പിന്നെ എനിക്കിന്ന് ഷോപ്പിങ്ങിനൊന്ന് പോകണം. ഷോപ്പിങ്ങിനോ? ഈ ഒറ്റക്കോ? പിന്നാരാ? നിങ്ങൾ കൊണ്ടുപോകും എന്നെ? എനിക്ക് കുറച്ച് അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാണ്ട്. അത് ഞാനിവിടെ ഒറ്റയ്ക്ക് കാലുകൊണ്ട് വയ്യാതിരിക്കുമ്പോൾ ഇതിപ്പോൾ എങ്ങനെ പോവുക? പിന്നെന്താ എന്നെ കണ്ടിട്ടാണ് നിങ്ങൾ കാല് മുറിച്ചത്? അതേ, നിങ്ങൾക്ക് മോനും മോളൊക്കെ ഉണ്ടല്ലോ, എല്ലാവരെയും ആട്ടി വിട്ടതല്ലേ? അതാണ് പറഞ്ഞത് മക്കൾ വേണം എപ്പോഴും എന്നുള്ളത്. ഇതുള്ള മക്കളെയൊക്കെ ആട്ടി തൊഴിച്ചാക്കിയാൽ മക്കളെയും മരുമക്കളെയൊക്കെ പറഞ്ഞയച്ചു. ഇപ്പം നിങ്ങൾ കാല് മുറിഞ്ഞ സമയത്ത് ഇതാ ഞാനാണ് ഇവിടെ പിള്ളത് തൽക്കാലത്തിന്. എനിക്കിപ്പോൾ എപ്പോഴും നിങ്ങളെ നോക്കി നിൽക്കാനൊന്നും കഴിയൂല, അതിനൊഴിവുമില്ല, എനിക്ക് വേറെ ഏർപ്പാടുള്ളതാണ്. അല്ലാതെ നിങ്ങളങ്ങനെ നോക്കാനേ എന്നെക്കൊണ്ട് കഴിയൂല കേട്ടോ. അതിനിപ്പോൾ ഞാൻ ഇന്നിപ്പോൾ എന്താ നോക്കണത്? ഏ പിന്നെന്താ, നിങ്ങൾക്ക് നേരത്തിന് ചായയും വെള്ളവും ചോറും ഒക്കെ ഞാൻ കൊണ്ടുവന്ന് തരുന്നില്ലേ നിങ്ങൾക്ക്? ഇനി എന്നെ കൊണ്ട് കിട്ടൂല, നടന്നോളൂ അങ്ങോട്ട്, നടന്നു കാണാൻ ചെയ്തോടി. എൻ്റെ കാലിൽ പൊട്ട് അത് ശരിയായിട്ടില്ലല്ലോ. ആ ശരിയാവൊന്നും വേണ്ട, കാലും കയ്യും ഇല്ലാത്ത ആൾക്കാരുണ്ട് നടക്കണ്. ശരിക്കും ഷാഹിന ഉച്ചത്തിൽ തന്നെയാണ് അത് പറയുന്നത്. റഷീദ് ഉമ്മക്ക് പേടിച്ചിട്ട് ഒരു വാക്ക് മുണ്ടാൻ കഴിയുന്നില്ല. പഠിച്ചോനെ, വല്ലാത്തൊരു കെണിയിലാണല്ലോ ഞാൻ പെട്ടുപോയത്.
എന്തൊരു സാധനമാണോ. മാറ്റിയൊരുങ്ങി ഷാഹിന അതാ പുറത്തേക്ക് പോകുന്നു. അപ്പോൾ തന്നെ ഉമ്മ ഒരു കാൽ വെച്ച് വേച്ച് വേച്ച് നടന്ന് അതാ ക്യാമറ ക്യാമറയിൽ പതിഞ്ഞ സംഭവങ്ങൾ തൻ്റെ മൊബൈലിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അത് നോക്കുവാൻ വേണ്ടി പോകുകയാണ്. ഹോ, ഇവള് എവിടേക്കായി മാറ്റിയൊരുങ്ങി പോണത്? പിന്നെ ഞാൻ പോയിട്ട് വരാം. കുറച്ച് അല്പം ധൃതിയിൽ അവളത് പറഞ്ഞുകൊണ്ടിറങ്ങി. ഓ, എന്താന്നില്ലേ, ഇനിയിപ്പോൾ ആരാ ഇവള്? എവിടേക്കോള് പോണത്? ഓൾക്ക് എവിടുന്ന് ഈ പൈസ? വിശ്വസിക്കാൻ പറ്റൂല. സമാധാനം സുഖമില്ലല്ലോ റബ്ബേ. എന്താ നീ കാട്ടുക? അതിന്ന് കുറച്ച് സ്വർണ്ണം എങ്ങാനും എടുത്തേക്കണോ അറിയില്ല. എനിക്കാണെങ്കിൽ കാലോണ്ടെന്നു നടക്കാനും കഴിയണില്ല. വടി കുത്തിപ്പിടിച്ചുകൊണ്ട് അതാ റഷീദ ഉമ്മ പുറത്തേക്ക് ഇറങ്ങുന്നു. ഓള് വരുമ്പോത്തിന് ആ ബാഗൊന്ന് നോക്കണം, എന്തെങ്കിലും കുറഞ്ഞിക്കണോ പറയാൻ പറ്റൂലല്ലോ. ഓൾക്ക് ഇടയ്ക്കൊരു അങ്ങോട്ട് പോണൊരു പൂതിയുണ്ട്. എനിക്കുള്ള അത്ര തന്നെ വിശ്വാസം പോരാ. ഉം, എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് കുത്തിപ്പിടിച്ച് ഒന്ന് പോയി നോക്കട്ടെ. വിറകുപുരയുടെ ആ ഭാഗത്തേക്ക് അതാ റഷീദ ഉമ്മ പകു പതുക്കെ പോകുന്നു. ഹോ, വല്ലാത്തൊരു പുതുമ. എങ്ങനെയൊക്കെയോ അതാ വിറകുപുരയിലെത്തി വിറകെല്ലാം കുറച്ച് വകച്ച് നോക്കുന്നു. ഓ, സമാധാനായി, സാധനം അതിൻ്റെ ഉള്ളിലുണ്ട്. വിശ്വസിക്കാൻ പറ്റൂലേ, ഇപ്പത്തെ മരുക്കളായാലും മക്കളായാലും ഒക്കെ കണക്കന്നെ, ഒക്കെ കട്ടുണ്ടോ അങ്ങനത്തെ സൈസ് സാധനങ്ങളാ. ഷായിനാക്കിത് പോടുന്ന പൈസ അതാണ് ഇപ്പം ഞാൻ ആലോചിച്ചത്. ഓളിങ്ങനെ മാറ്റിയൊരുങ്ങി പോണ് കണ്ടാൽ വലിയ പൈസക്കാരത്തിനെ പോലെ എങ്ങനെയാണ് എനിക്കറിയില്ല. അതോ ഞോളെ പെരക്കാരെ കൊടുക്കുകയാണോ എന്താവോ. അങ്ങനെ വരാനൊന്നും വഴിയില്ല. റഷീദ ഉമ്മ തിരിച്ച് അതാ വീട്ടിലേക്ക് കയറുകയാണ്. പഠിച്ചോനെ, എനിക്ക് കഴിയണില്ലല്ലോ. ഓ, പൊട്ടിയ ആ കാലുമായി അവർ അനങ്ങരുത്, റെസ്റ്റ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടും മുറ്റത്തേക്കൊക്കെ ഇറങ്ങി പോയി നോക്കുന്നുണ്ട്. പെട്ടെന്നതാ അവൾ തിരിച്ചു വരുന്നു. ഷാഹിന, അല്ല ഇമ്മ, നിങ്ങളെവിടേക്കാ പോയത്? നിങ്ങളെന്തിനാ മുറ്റത്തേക്ക് ഇറങ്ങിയത്? അല്ല, ഇജന്റെ ഷോപ്പിംഗ് കഴിഞ്ഞ് വന്നോ? ഞാൻ ചെറിയൊരു സാധനം വാങ്ങാൻ പോയതാണുമ്മ ഇവിടെ അടുത്തേക്ക്. അല്ല, നിങ്ങളെന്തിനാ മുറ്റത്തേക്ക് ഇറങ്ങിയത്? ഞാൻ വെറുതെ അത് പറ, സത്യം പറ, നിങ്ങളെന്തിനാ മുറ്റത്തേക്ക് ഇറങ്ങിയത്? ഞാൻ വിറക് പേരിൽ ഒട്ടേറെ വിറകുണ്ടോ ഇനി നോക്കാം. അതിനിപ്പോ നിങ്ങളിങ്ങനെ കിതക്കണത്? ഏ, പറഞ്ഞത് കേക്കൂല, ഒരു ഭാഗത്ത് അടങ്ങിയിരിക്കൂല. എന്താ ഞാൻ കാട്ടുക നിങ്ങളെ കൊണ്ട്? ഇനിയിപ്പോ വീണ അതിനും വേണ്ടിയില്ലേ ഞാൻ കെട്ടി വലിച്ചു കൊണ്ടുപോവുക? അടങ്ങി ഒതുങ്ങിയൊരു മൂലക്കിന് അവിടെ ഇരിക്കണെങ്കിൽ തരക്കേടില്ല. ആ, അങ്ങനെ ഉണ്ടെങ്കിൽ തുള്ളി വെള്ളം ഞാൻ തരും. അതില്ലെന്നുണ്ടെങ്കിലേ ആ പട്ടിണിക്കിടും, നോക്കിക്കോണ്ടി. പുതിയ മരുമകളുടെ ഭീഷണിയിൽ ശരിക്കും റഷീദ് ഉമ്മ ഞെട്ടിപ്പോയി. പഠിച്ചോനെ, കൊല്ലാനും മടിക്കൂലെന്ന് തോന്നുന്നത്.
ഇപ്പത്തെ കാലല്ലേ, ഇവളൊക്കെ എങ്ങനെയാ മൂലക്കൽ എന്നോട് ഇരുത്താൻ പറഞ്ഞിക്കണ്. തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. ഒരു പാവമായി റഷീദ ഉമ്മ പറഞ്ഞത് കേട്ടതനുസരിച്ച് അവിടെ ഒതുങ്ങിക്കൂടുകയാണ്. പക്ഷെ മനസ്സിനുള്ളിൽ ഭയങ്കര പകയാണ്. ഹോ, ഓൾഡ് കേൾക്കാൻ ഞാനാരാ? ഞാനാണ് അമ്മായിമ്മ, ഓളാണ് അമ്മായിമ്മ. ഇവിടുത്തെ ഇപ്പൊ കാട്ടിക്കൂട്ടിലൊക്കെ കണ്ടാലേ ഇജാണ് അമ്മായിമ്മ എന്ന് തന്നെ പറയുള്ളൂ. റഷീദ ഉമ്മ ദേഷ്യത്തോടെ എന്തൊക്കെ പറയണമെന്ന് തോന്നുകയാണ്. പക്ഷെ പേടിയാണ് മരുമകളെ. അവള് ഒന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം ഇങ്ങോട്ട് പറയും. പിന്നെ ഭക്ഷണം കിട്ടാതെ ഇടങ്ങാറായി പോകും. ഹോ, കാല് കേടുവന്നതും ഇങ്ങനത്തെ മരുമകളുടെ ചീത്തയും എല്ലാം കൂടി ആയപ്പോൾ ശരിക്കും റഷീദ ഉമ്മ മുഹ്സിനെ ആഗ്രഹിക്കുകയാണ്. പാവം മുഹ്സി, ഓളെ കൊണ്ടുവന്നാ മതിയായിരുന്നു. അല്ലാതെ ഇനിയിപ്പോ എന്താ ചെയ്യാ, ഒക്കെ ഒഴിവാക്കി പോയില്ലേ. മുഹ്സി ഉണ്ടെങ്കിൽ എന്ത് സുഖമായിരുന്നു. മുഹ്സി വന്നാ കുഴപ്പമില്ല, ആ കൊഞ്ചലും കൊയലും ഇങ്ങോട്ട് തീരൂല. എൻ്റെ റബ്ബേ, പുതിയാപ്പള ഓള വൈത്തലങ്ങനെ നടക്കുക. എനിക്ക് കാണിയിൽ വേറെ പിരാന്ത് വേറില്ല. ഓളങ്ങോട്ട് വന്നോട്ടെ, അതാണ് ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചത്. ഓളിവിടെ നിന്നോട്ടെ വേലക്കാരിയായിട്ട്. എന്നാൽ മനസ്സൊക്കെ നല്ലൊരു സമാധാനം ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോത്തിന് ഒക്കെ അങ്ങനെ കായ് തീർന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. വിളിച്ചു നോക്കണം, വരുമോന്നാവോ. സിനാൻ അറിയും ചെയ്യരുത്, ഓനോട് മുണ്ടും ചെയ്യരുത്. ഓന് ഓൽ രണ്ടാളും ഒരുമിക്കണ എനിക്ക് ഇഷ്ടമില്ല. മുഹ്സിന് കുഴപ്പമില്ല, ഒറ്റക്ക് നിൽക്കട്ടെ. പക്ഷെ രണ്ടാളും ഒരുമിച്ച് എനിക്ക് കണ്ണിൻ്റെ നേരെ കണ്ടൂടാ. അതിനും വേണ്ടിയത് ഷാഹിന എന്ന് പറഞ്ഞൊരുത്തിനെ കെട്ടിക്കൊടുന്നിക്കണേ. ഓളോടാണെങ്കിലോ ഓൻക്ക് യാതൊരു രീതിയിലുള്ള ഒരു ഇടപാടുമില്ല. ഇങ്ങനെ ആയാലും എന്താ ചെയ്യാ? ഉമ്മ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല ഷാഹിനാനെ. ഇവള് ഒരിക്കലും പഴയ മരുമോളല്ല, പുതിയ മരുമോള്. മൊത്തത്തിൽ മാറ്റം വന്നിക്കണ്. എൻ്റെ റബ്ബേ, എങ്ങനെങ്കിലും ഈ നരകത്തുനിന്ന് ഇങ്ങോട്ട് രക്ഷപ്പെടാൻ തോന്നാണ്. അതിന് മുമ്പായിട്ട് ഓളെ ഇവിടെ നിന്ന് പായിപ്പിച്ചണം, അതാ വേണ്ടത്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.